ഈ യാത്രയിൽ ഹൈലൈറ്റായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഈ വാഹനം തന്നെയാണ്. ഒരു പുതിയ വാഹനം അതിൻ്റെ ആദ്യത്തെ ട്രിപ്പിൽ നമുക്ക് പോകാൻ കഴിഞ്ഞു എന്നുള്ളത്, അതും ഏറ്റവും മോഡേണായിട്ടുള്ള ഒരു വാഹനത്തിൽ സഞ്ചരിക്കാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ യാത്രകൾ പോകുന്ന ആളാണ്. ശ്രീപാർവതിയുടെ കൂടെ തന്നെ ഒരു മൂകാംബിക ട്രിപ്പിൽ ഞാൻ പോയിരുന്നു. അന്ന് മിസ്റ്റർ മുരളിയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ യാത്രയിലും മുരളി ആയിരിക്കും എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. കാരണം അദ്ദേഹം നമ്മുടെ യാത്രക്കാരെയൊക്കെ ആനന്ദിപ്പിക്കുവാനായിട്ടുള്ള ചില കഴിവുള്ള മനുഷ്യനാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ അതിൽ കൂടുതൽ കഴിവുള്ള ആളെ നമുക്ക് കിട്ടി മിസ്റ്റർ അനിലിലൂടെ എന്ന് മനസ്സിലാക്കുന്നു. അനിൽ എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിന്ന് എല്ലാവർക്കും വേണ്ട പരമാവധി സൗകര്യങ്ങൾ ചെയ്തു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ ഞാൻ യാത്രകൾ ചെയ്യുമ്പോൾ സാധാരണ എനിക്ക് നടുവിന് ചെറിയ പ്രശ്നമുള്ള കാരണം ഒരു കുഷൻ എപ്പോഴും കരുതാറുണ്ട്, ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വണ്ടിയിൽ യാത്ര ചെയ്തപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് നല്ലൊരു വണ്ടിയാണ്. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം അതെല്ലാം ഒരു യാത്രയിൽ പരമാവധി ചെയ്യാവുന്ന ലളിതമാണെങ്കിലും നല്ല ഫുഡ് നമുക്ക് തരാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതെനിക്ക് നേരത്തെ അനുഭവമുള്ള കാര്യമാണ്. ഞാൻ ഇവരുടെ കൂടെ പോയിട്ടുള്ളതാണ്, മൂകാംബികയിൽ പോയിട്ടുള്ള അനുഭവമുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ കൂടെയുള്ള യാത്ര ചെയ്ത എല്ലാവരും വളരെ മാന്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറിയിട്ടുണ്ട്. അത് ഏറ്റവും ഒരു ആനന്ദകരമായ കാര്യമാണ്. ഇനിയുള്ള യാത്രകളിൽ നമുക്ക് നല്ല നല്ല കൂട്ടുകാരെ കിട്ടട്ടെ. ശ്രീ പാർവതിയുടെ കൂടെ നമുക്കിനിയും യാത്ര ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.